ഇറങ്ങിയപ്പോൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഈ സിനിമ കൺസീവ് ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞു ഒരു വയലന്റ് ആക്ഷൻ മൂവി ആയിരുന്നു. ബട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ്. ഡെഫിനറ്റ്ലി എ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന ഈ ഡൗട്ടുകളൊക്കെ ഉണ്ടാവും. ബട്ട് it's a very theatrical entertainer. നമ്മൾ സിനിമ തിയേറ്ററിൽ കാണേണ്ട ചില രീതിയുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് കെ ജി എഫ് ഒക്കെ വിളിക്കുമ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു, മലയാളത്തിൽ ഇത്തരം സിനിമകൾ വരുമല്ലോ എന്ന്. അതുപോലെ എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കെ ജി എഫിൻ്റെ രവി ബസ്രൂർ സാറിനെ കൊണ്ടുവന്നു. Aneef I think one of the best മൂവിയാണ്. പിന്നെ ഈ സിനിമയുടെ, I think എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്നതിൽ മെയിൻ റീസൺ ഷെരീഫ് പോലെ ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ബാക്ക് ചെയ്യാൻ ഒരു ഒരു പ്രൊജക്റ്റിനെ വലിയ സിനിമ, മലയാളത്തിൽ വലിയ സിനിമകൾ വരണം എന്ന് ആഗ്രഹിക്കുന്നു. അതേപോലെ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോയില്ല. ആ സിനിമയുടെ കൊമേഴ്ഷ്യൽ എലിമെന്റ് എന്താണെന്ന് മനസ്സിലാക്കി യൂത്തിന് വേണ്ടിയിട്ടും ഫാമിലീസിന് വേണ്ടി എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കിണ്ണം കാച്ചി ആക്ഷൻ പടം.
ഉണ്ണിച്ചേ ഉണ്ണിച്ചേട്ടാ ഉണ്ണിച്ചേട്ടാ തിയേറ്ററിൽ കാണാത്ത ആൾക്കാരെ ബാക്കി ഒ ടി ടി കാണുന്ന പ്രൊഡ്യൂസർ സാർ.